പിടിച്ച വീഡിയോ പിടിക്കും, തിരിച്ചു പിടിച്ചോ. എന്നെ കാണട്ടെ. ആണോ? കളറ് കൊള്ളല്ലേ?
നല്ല കളറാണ്.
നല്ലതാണോ?
പുതിയ സാരിയാണോ?
ഏ?
പുതിയ സാരിയാണോ അത്?
എന്തുകൊണ്ട് കുട്ടൻ്റെ കല്യാണത്തിന് കിട്ടി.
ആ.
പക്ഷെ എനിക്ക് കളർ മെറൂണായി പോയില്ലേ? എടുത്തോ, ഇതൊക്കെ എടുത്തോ.
എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇവിടെ വന്നിട്ട് ഇതുവരെയായിട്ട് അമ്പലത്തിൽ പോയിട്ടില്ല. ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ.
മേടിക്കണം, കാർ ഓടിക്കേണ്ടി വരുമല്ലെങ്കിൽ.
ഉഷാറല്ല. കാറ് ഓടിക്കണത്.
എന്തേ?
പിന്നെ കാറ് ഓടിക്കണം എന്തിനാണത്?
മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ എനിക്ക് പേടിയായിരുന്നു. ഉള്ള കാശിന് കാർ മേടിച്ചിട്ടാ.
കാറ് ഓടിക്കാൻ കുറച്ച് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ
ബാറ്ററി വണ്ടി ഇതിൽ കിട്ടൂലേ?
ബാറ്ററി.
അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോകണ പറയട്ടെ.
ഞങ്ങള് ഹലോ നമസ്കാരം. അപ്പോൾ ഞങ്ങളിവിടെ നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അമ്പലത്തിൽ പോണത്. അത് വന്ന ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പം ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ കുറച്ച് ഫ്രീ ആണ്. അപ്പം ഇന്ന് ഞങ്ങൾ തറവാടിൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം, അവിടെയാണ് ആദ്യം പോകുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ തുടങ്ങാറ്. അവിടെ പോയിട്ട് നേരെ തന്നെ
കൊട്ടിക്കൽ അമ്പലം.
കൊട്ടിക്കൽ ക്ഷേത്രം, അതായത് എൻ്റെ വീടിരിക്കുന്ന എൻ്റെ അടുത്തുള്ള ക്ഷേത്രം.
ഞങ്ങളെ വീടിനടുത്ത്.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. ഇങ്ങനെ മൂന്ന് അമ്പലത്തിലാണ് ഞങ്ങൾ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു വീട്ടിൽ നിന്ന്. ഓക്കെ. അപ്പോൾ അവിടെ ചെന്നിട്ട് അടുത്ത വിശേഷം.
ഇതില് പോയ പോരെ?
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകാൻ നമുക്ക് താല്പര്യം. അതിൻ്റെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഒരു കാറൊക്കെ സ്വന്തമായിട്ട് ഞാൻ അതിൻ്റെ വാടക കൊടുക്കേണ്ട കാര്യം മനസ്സിലൊരു ഇത് അല്ലേ?
പിന്നെ നമുക്ക് അവിടുന്ന് വാടക കിട്ടണമായിരുന്നു, കുഴപ്പമില്ല.
അത് കാരണം വീടിന്റെ അല്ല വണ്ടിയുടെ വാടകയാണ് വന്ന്.
വണ്ടി ഒരെണ്ണം വാങ്ങിച്ചിടണം, എപ്പോഴായാലും ആവശ്യമാണ്. അപ്പൊ ഗിയറില്ലാത്ത ടൈപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക്
വിഷ്ണു ഇപ്പൊ ടൂ വീലർ എടുക്കുന്ന, ടൂ വീലർ എടുക്കേണ്ട കാര്യമില്ല. ആ പൈസയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടേ കാർ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാല് അത്യാവശ്യം എടുക്കേണ്ട കാര്യമാണ് വരുന്നത്.
ഒരു കാർ വാങ്ങിച്ചാൽ മതി.
ഹൈബ്രിഡ് മറ്റേ വണ്ടി, ഹൈബ്രിഡ് വണ്ടി ഉണ്ടല്ലോ.
ബാറ്ററി വണ്ടിയില്ലേ കാറ്?
ആ, മറ്റേ ഇവര് എടുത്ത വാരത്തെ മറ്റേ.
ബാറ്ററി എങ്ങനെ ഉണ്ടാവോ കാറ്? കുറച്ച് ദൂരം പോവുള്ളായിരിക്കും അല്ലേ?
ബാറ്ററി അങ്ങനെയുള്ളതല്ല പറഞ്ഞത്. മറ്റേ ഇവരൊക്കെ എടുത്തില്ലേ?
അല്ലേ? പക്ഷെ എനിക്ക് പറ്റൂല അത്. എനിക്ക് പറ്റില്ല അത്.
എന്തേ?
ഇത്ര വലുതല്ലേ?
അത് ഓട്ടോമാറ്റിക് എടുത്താ പോരെ? ആദ്യം ആദ്യം ചെറിയ വണ്ടി.
ആരെ പിന്നാലെ പോകാനാണ്?
വേറെ ആരെങ്കിലൊക്കെ പിന്നാലെ പോകാലോ. അവര് ഇവിടെ കേറി മറ്റോടത്ത് കേറിയാല് നാലമ്പലം പോലെ.
നമ്മ പോണത് എവിടേക്കാണ്? അവിടെ.
നാലമ്പലം അഞ്ചമ്പലം ഒരു.
നാലമ്പലം അതിപ്പോഴല്ല, കർക്കിടകത്തിലാണ് നാലമ്പലം എന്ന് പറയുന്നത്.
അതിന് ഉള്ളിൽ എന്തെങ്കിലും ചെയ്താൽ കുഴപ്പമുണ്ടോ?
നാലമ്പലം ഈ ഇത് അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, മറ്റേ ഭരതൻ, അവര് നാലുപേരില്ലേ? ആ നാലമ്പലമാണ് തൊഴേണ്ടത്, അല്ലാതെ തോന്നിയോടത്ത് നാലമ്പലമല്ല.
ആ, നാലമ്പലം. അപ്പൊ ഇങ്ങനെ ഇവര് നാലമ്പലം ചുറ്റാൻ വേണ്ടി ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ടല്ലോ.
ആ, പോണത് അങ്ങനെ അവരുടെ ശ്രീരാമന്റെ അമ്പലം, ശത്രുഘ്നൻ, ഭരതൻ, പിന്നെ
ഭരതന്റെ അമ്പലമൊക്കെ ആകെ ഒരു അമ്പലമുള്ളൂ ഇവിടെ കേരളത്തിൽ.
ആ, അങ്ങനെയാണ് പോണത്. അങ്ങനെയാണ് നാലമ്പലം പോണത്.
പക്ഷേ ഒരു ടൂർ പാക്കേജ് നാലമ്പലം ചുറ്റാൻ പോകണമെന്ന് പറഞ്ഞ് കണ്ടു സാധാരണ.
അവര് കൊണ്ടുപോണത് അങ്ങനെ ആയിരിക്കുള്ളൂ. അങ്ങനെ നാലമ്പലം ആയിരിക്കുള്ളൂ. അല്ലാണ്ട് തോന്നിയോടത്തൊക്കെ പോയി നാലമ്പലല്ല. അവര് നാലുപേരും ജ്യേഷ്ഠനനിയന്മാരില്ലേ, അവരെയാണ് തൊഴേണ്ടത്.
കണ്ടപ്പോ പറഞ്ഞ് 90 ലക്ഷം രൂപയ്ക്കാണ് കച്ചവടം. അതോ ഉണ്ടെങ്കിൽ അങ്ങ് സംസാരിച്ചു നോക്കായിരുന്നു. അങ്ങനെ അല്ല, 1 കോടി രൂപയ്ക്ക് അത് വേണമെങ്കിൽ തരാന്ന് പറഞ്ഞു.
നമുക്കെന്തിനാണ് അത്? മുറ്റവും ഇല്ല, റോഡ് സൈഡാണ്, ഒട്ടും സ്ഥലവും ഇല്ല ഫ്രണ്ടും.
റോഡ് സൈഡിന് ഇവിടെ 10 ലക്ഷം ഒരു ആള്
പാവമായിരുന്നു അല്ലേ?
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഒരു കൊല്ലായി, കഴിഞ്ഞ മെയ്യിലായിരുന്നു.
വിഷു കഴിഞ്ഞിട്ട് അത്.
കഴിഞ്ഞ മെയ് 7-ാം തീയതി മറ്റായിരുന്നു. ആ, ഒരു കൊല്ലം കഴിഞ്ഞല്ലേ?
ആരും ജാതകമൊന്നും കൊണ്ടുപോകാറില്ല എന്നുള്ളത്.
ജാതകം നോക്കിയാ നമ്മൾ ഇപ്പൊ വയസ്സും ഇതും പറഞ്ഞു കൊടുത്താലും മതി. അയ്യോ. വീഡിയോ എടുക്കുന്ന.
ഇവിടെ ഇരുട്ടാണ്. ഇവിടുന്ന് എടുക്കുമ്പോളേ ഇരുട്ടാന്ന് പറയണേ, ഇരുട്ടാണെന്നേ. എല്ലാ ഞായറാഴ്ച നല്ല തിരക്കാ.
നമുക്കിതിലേ കൂടെ ഇതിലേ പോകാൻ പാടില്ല ഇപ്പൊ. അതിലേ പോണോ? അങ്ങനെയുണ്ട് ഇപ്പോ. ആ കുന്ന് സാവധാനേ. ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ ഗ്യാസും വെള്ളമൊക്കെ ആയിട്ട് വന്നേ. നമ്മളുടെ ഇവിടെ ഉള്ള ആൾക്കാരല്ല, ഒക്കെ പുറത്തുനിന്ന് വന്നേക്കുന്ന ആൾക്കാരാ അല്ലേ? പുറത്തുനിന്ന് വന്നേക്കുന്ന ആൾക്കാരാ കൂടുതൽ.
കൊടുങ്ങല്ലൂർ അങ്ങനത്തതല്ലേ.
അയ്യോ, ആൽ ഡ്രീമിൽ കയറി ബുക്ക് ചെയ്തിട്ട് പോവാ. അല്ലെ കിട്ടൂല,
അവിടെ ഉണ്ടല്ലോ.
കിട്ടൂല ഏട്ടാ, ഭയങ്കര തിരക്കാണ്.
വേറെ
പൊട്ടിക്കുമ്പോ തന്നെ ഓർഡർ ചെയ്യണം അവിടെ. അൽ ഡ്രീം അറിയോ?
അവിടെ നമ്മൾ മേടിക്കാറില്ലല്ലേ. ഇയാള് മറ്റേ ഇയാള് ഇവിടുത്തെ ആളാണ്, മറ്റേ ഫ്ലാറ്റില്ലേ.